അസുഖബാധയെ തുടർന്ന് കാല് മുറിച്ചു മാറ്റേണ്ടി വന്ന വീട്ടമ്മയ്ക്ക് കൈത്താങ്ങായി ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ്. തലക്കുളത്തൂർ ഗ്രാമപഞ്ചായത്തിലെ ചീക്കോളിയിൽ വിലാസിനിക്കാണ് ആശ്രിത ട്രസ്റ്റ് വീൽചെയർ കൈമാറിയത്.
പ്രമേഹ രോഗം ഗുരുതരമായതിനെ തുടർന്നാണ് തലക്കളത്തൂർ സ്വദേശിനിയായ വിലാസിനി എന്ന വീട്ടമ്മയുടെ കാല് മുറിച്ചു മാറ്റേണ്ടി വന്നത്. തലക്കളത്തൂരിലെ സാമൂഹ്യ പ്രവർത്തക റസിയ തട്ടാരിയിൽ ഈ കുടുംബത്തിന്റെ ദുരവസ്ഥ എസിവി ന്യൂസിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയായിരുന്നു. ഇതിനെ തുടർന്ന് എസിവി അധികൃതർ ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർപേഴ്സൺ റാണി ശിവദാസുമായി ബന്ധപ്പെടുകയും സഹായം ഉറപ്പാക്കുകയുമായിരുന്നു.
ആശ്രിത ചാരിറ്റബിൾ ട്രസ്റ്റ് 2017 മുതൽ നമ്മൾ ഈ ഒരു പ്രവർത്തനം പ്രവർത്തിച്ചു വരുന്നുണ്ട്. അതായത് പാവപ്പെട്ട ആളുകൾക്ക്, അതായത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകൾക്ക് wheel chair, water bed, air bed തുടങ്ങിയ മെഡിക്കൽ എക്യുപ്മെന്റ്സ് ഒക്കെ നമ്മൾ തികച്ചും സൗജന്യമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ട് ഇന്നത്തെ ദിവസം നമ്മൾ ഒരാൾക്ക് കൂടെ കൊടുക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇനി വേണ്ടപ്പെട്ടവരുണ്ടെങ്കിൽ നമ്മളെ ബന്ധപ്പെടാം. നമ്മളെ പ്രധാന ആക്ടിവിറ്റി എന്ന് പറയുന്നത് തന്നെ ഇതാണ്. അപ്പോൾ ഇത് കാരണം ആരും നടക്കാനും അങ്ങനെയുള്ള കാരണം കൊണ്ട് ആരും ബുദ്ധിമുട്ട് അനുഭവിക്കരുതെന്നാണ് നമ്മുടെ മോട്ടീവ് തന്നെ.
ചാരിറ്റബിൾ ട്രസ്റ്റ് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത് സമൂഹത്തിൽ പിന്നോക്കം നിൽക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ അതിന്റെ ഒരു ഭാഗമായിട്ട് എന്റെ വാർഡിലെ ഏറ്റവും അർഹതപ്പെട്ട ഒരു കുടുംബത്തിനാണ് ഈ ഒരു വീൽ ചെയർ ലഭിച്ചിരിക്കുന്നത്. ഇത് മറ്റുള്ള ആളുകൾക്ക് ഒരു സന്ദേശം കൂടിയാണ്. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഈ ട്രസ്റ്റിന്റെ എല്ലാവിധ വളർച്ചയ്ക്കും അതുപോലെ തന്നെ ഒരുപാട് ആളുകളിലേക്ക് ഈ ഒരു സന്ദേശം എത്തിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ഒരു കാര്യമായിട്ട് കാണുന്നത്. ഏതായാലും ഈ ഒരു സംഗതി ഞങ്ങൾക്ക് ചെയ്തു തന്ന ഈ ചാരിറ്റബിൾ ട്രസ്റ്റിന് നമ്മൾ കൃതജ്ഞത അറിയിക്കുന്നു.
കോഴിക്കോട് വെച്ച് നടന്ന ചടങ്ങിൽ ആശ്രിത ട്രസ്റ്റ് മാനേജിംഗ് ട്രസ്റ്റി റിജിൽ ദാസ് വിലാസിനിയുടെ മകൾക്ക് വീൽചെയർ കൈമാറി. മാധ്യമ പ്രവർത്തകനും എഴുത്തുകാരനുമായ പി അനിൽ, റസിയ തട്ടാരിയിൽ എന്നിവർ സംബന്ധിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.